ആർട്ടിസ്റ്റ് കല്ലട ജയരാജിന് ജന്മനാട് വീരോചിതമായ യാത്രയയപ്പ് നൽകി. വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയവെയാണ് അദ്ദേഹം മരണമടഞ്ഞത്. കല്ലടയിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ നിറസാന്നിധ്യമായിരുന്നു ജയരാജ്. ചിത്രരചനയിലൂടെ വർണ്ണവിസ്മയം തീർത്ത ജയരാജിന്റെ കഴിവുകൾ നേരിട്ടറിയാത്ത സാംസ്കാരിക പരിപാടികൾ ജില്ലയിൽ കുറവായിരുന്നു. നിരവധി സിനിമകൾക്ക് ആർട്ട് വർക്ക് ചെയ്ത കലാകാരനാണ് ജയരാജ്. കല്ലടയിലെ ചുവരുകൾക്ക് അദ്ദേഹത്തിന്റെ കരങ്ങൾ ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. സി പി എമ്മിന്റെ ബ്രാഞ്ച് മുതൽ സംസ്ഥാനം വരെയുള്ള സമ്മേളനങ്ങൾ ആരംഭിച്ചാൽ അവിടെയെല്ലാം നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. ബ്രാഞ്ച് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെയുള്ള സ്ഥലങ്ങളിൽ പുതുമയാർന്ന സൃഷ്ടികൾക്ക് ജന്മം നൽകുന്നത് ജയരാജിന്റെ പ്രത്യേകതയായിരുന്നു. വളരെ അവശനിലയിലായിരുന്നു എങ്കിലും ഈ വർഷം ആരംഭിച്ച സി പി എം സമ്മേളന വേദികളിൽ ഓടിയെത്താനും അദ്ദേഹം മറന്നില്ല. പാഴ്വസ്തുക്കളെപ്പോലും തന്റെ സൃഷ്ടിക്ക് ഉതകുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ പ്രത്യേക കഴിവായിരുന്നു ജയരാജിനുള്ളത്. ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിലും രാഷ്ട്രീയത്തിനതീതമായി കല്ലടയിലെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ആളാണ് ആർട്ടിസ്റ്റ് ജയരാജ് കല്ലട. ഹൃദയം തുളുമ്പുന്ന നിരവധി കലാസൃഷ്ടികൾ ഇനിയും ബാക്കി വച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങുമ്പോൾ ഒരു ജനത ഹൃദയം കൊണ്ട് തേങ്ങുകയാണ്. ഹൃദയത്തുടിപ്പ് നിലച്ച ജയരാജൻ എന്ന കലാകാരനെ അവസാനമൊന്ന് കാണാനായെത്തിയത് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ ആയിരക്കണക്കിന് ആളുകളാണ്.
ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുഖം ഒരാൾക്കെതിരെ മോശമായിട്ട് ഏഹ്, കറുക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. എപ്പോഴും സുസ്മേരവദനായി കാര്യങ്ങളെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ പ്രതികരിക്കുന്ന ഒരാളായിട്ട് എല്ലാവരോടും സ്നേഹം മാത്രം. ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് കാരൻ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ജയരാജനെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായിട്ട് ഉള്ള ഒരു വലിയ വിപ്ലവകാരി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കട്ടെ.
ഗ്രന്ഥശാലയുടെ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് പരിപാടി വന്നാലും ബാനർ എഴുതാനും ബോർഡ് എഴുതുന്നതിനും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമാവുകയും നമുക്കൊരു വഴികാട്ടിയും സഹോദരനുമായിരുന്നു. കക്ഷിയുടെ വേർപാട് ഒരിക്കലും നമ്മളത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ഭാവന നിർഭരനും സ്നേഹസമ്പന്നനുമായ ഒരു യുവാവ് അകാലത്തിൽ നമ്മിൽ നിന്ന് വേർപെട്ടു പോവുകയാണ്. തീക്ഷ്ണമായ ശാരീരിക അസ്വസ്ഥതകളും അതിതീക്ഷ്ണമായ മാനസിക വ്യഥകളും ഉള്ളപ്പോഴും ഏറെ സ്നിഗ്ധമായി പുഞ്ചിരിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു ജയരാജൻ. ഒരാളോടും ഈർഷ്യയോടെ പെരുമാറുന്ന സ്വഭാവം ജയരാജന് ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. കല്ലടയിലെത്തിയ സഖാക്കൾ മുഷ്ടി ചുരുട്ടി വിളിച്ച മുദ്രാവാക്യം കേട്ട് ആർട്ടിസ്റ്റ് കല്ലട ജയരാജ് അന്ത്യയാത്രയായി.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സഖാവേ ജയരാജേ, സഖാവേ ജയരാജേ, കേരള പ്രിയ സഖാവേ, കേരള പ്രിയ സഖാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല. Salute, red salute, Red salute, red salute, Red salute Congress, red salute Congress.
Artist Kallada ജയരാജിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് news desk, Kerala prime today.